Hi guys, welcome to Halas Boutique. അപ്പോൾ ഹലാസ് ബോട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ് അടിപൊളി സൂപ്പർ മസ്ലിൻ ബിറ്റുകൾ. നല്ല ഭംഗിയുള്ള, ഏറ്റവും പുതിയ നല്ല ഭംഗിയുള്ള, അതിൽ ചിലത് റീസ്റ്റോക്ക് ഉണ്ട് കേട്ടോ. കാരണം സ്റ്റോക്ക് കഴിഞ്ഞ് നിങ്ങൾ വീണ്ടും വീണ്ടും ചോദിച്ച ബിറ്റുകളുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ബിറ്റാണ് കേട്ടോ. ഫുള്ളായിട്ട് സ്റ്റോൺ വർക്ക് ചെയ്തിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു ബിറ്റാണ്. ഇതിന്റെ ഫ്രണ്ടിൽ കംപ്ലീറ്റ് സ്റ്റോൺ വർക്കാണ്. അടിപൊളി ബിറ്റാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. 4XL വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഷോൾ നല്ല നീളം വീതിയുള്ള ഷോളാണ് കേട്ടോ. അടിപൊളി ഷോളാണ്. ഫോർ സൈഡ് ടെസൽ വരുന്നുണ്ട്. നല്ല നീളം വീതിയുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നത് വെറും 1690 മാത്രമാണ്. 1690 മാത്രമാണ് പ്രൈസ് വരുന്നത്. അടിപൊളി ബിറ്റാണ്. ഇതാണ് അതിന്റെ നെക്സ്റ്റ് മോഡൽ വരുന്നുള്ളത്.
ബാക്ക് സൈഡ് സെയിം പ്രിന്റ് വരുന്നുണ്ട്.
യെസ്, പാന്റ് പ്ലെയിൻ ആണ് ഇതിന്റെ. അതേപോലെ തന്നെ പാന്റ് പ്ലെയിൻ ആണ്. ബാക്ക് സൈഡ് സെയിം പ്രിന്റ് വരുന്നുണ്ട്. അടിപൊളി മെറ്റീരിയൽ ആണ്. ചില ആൾക്കാർ പാന്റ് ഉണ്ടോ, പാന്റ് ഉണ്ടോ ചോദിക്കുന്ന, പാന്റ് ഉണ്ട്. ത്രീ പീസ് ആണ്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ബിറ്റാണ് കേട്ടോ. സൂപ്പർ മോഡലാണ്. 1690 പ്രൈസ് വരുന്നുള്ളൂ. ഫുള്ളായിട്ട് മിറർ വർക്കും സ്റ്റോൺ വർക്കും ബീഡ് വർക്കും ഒക്കെയുള്ള നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. താഴെ കണ്ടില്ലേ, ദാമനിലൊക്കെ നല്ല സൂപ്പർ വർക്കാണ് ചെയ്തിട്ടുള്ളത്. ദാമന്റെ ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കും അതേപോലെ തന്നെ ബീഡ് വർക്കും അരി വർക്കും സൊരി വർക്കും ഒക്കെയുള്ള നല്ല ഭംഗിയുള്ള ഒരു കളറാണ് കേട്ടോ. നല്ല ഒരു അടിപൊളി ഒരു ജക്കാർഡ് ഡിസൈനാണ്. സൂപ്പർ ഡിസൈനാണ്. 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. ഷോൾ നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ് കേട്ടോ. സൂപ്പർ ഷോളാണ്. നല്ല ഭംഗിയുള്ള ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. പ്യുവർ മസ്ലിൻ ആണ്. നല്ല തുളുമ്പുന്ന ക്വാളിറ്റി മസ്ലിൻ മെറ്റീരിയൽ ആണ്. പ്യുവർ മസ്ലിൻ ആണ്. അടിപൊളി മെറ്റീരിയൽ ആണ്. അതേപോലെ തന്നെ 4XL വരെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. 1690 പ്രൈസ് വരുന്നുള്ളൂ. സോ ഇതാണ് എന്റെ നെക്സ്റ്റ് മോഡൽ വരുന്നത്. അടുത്ത മോഡൽ നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ് കേട്ടോ. നല്ല നല്ല ഗ്ലേസിംഗ് ഉള്ള ഒരു മെറ്റീരിയൽ ആണ്. അതേപോലെ തന്നെ ഇതിന്റെ വീവിങ്ങിൽ തന്നെ ഒരു ഷൈനിങ് ഉണ്ട്. ഉള്ളിൽ തന്നെ ഒരു സിൽവർ കളർ ഷൈനിങ് വരുന്ന ഒരു അടിപൊളി മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയുണ്ട്. ഇതിന്റെ സൈഡൊക്കെ നോക്കുക. നല്ല എന്താ രസം കാണാൻ. നല്ലൊരു ദാമന്റെ വർക്കുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. 4XL വരെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാം. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരിക. സ്ലീവ് ഒരു രക്ഷയില്ല. നല്ല ഭംഗിയുള്ള ഒരു സ്ലീവാണ് കേട്ടോ. അടിപൊളിയാണ്. നല്ല മെറ്റീരിയലാണ്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നുള്ളത്. ഇതിന്റെ പാന്റ് പ്ലെയിൻ ആണ്. ബാക്കിൽ സെയിം ഡിസൈൻ വരുന്നുണ്ട്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഫോർ സൈഡ് ടെസലുള്ള അടിപൊളി ഷോളാണ്. നല്ല ഭംഗിയുള്ള സൂപ്പർ ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ലുക്ക് വരിക. 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നത് വെറും 1690 മാത്രം. 1690 മാത്രമാണ് പ്രൈസ് വരുന്നുള്ളത്. അടിപൊളി മെറ്റീരിയലാണ്. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് അടുത്തത്. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഒരു ദാമൻ ഡിസൈൻ ആണ് കേട്ടോ. സൂപ്പർ ഡിസൈൻ ആണ്. അടിപൊളി കംപ്ലീറ്റ് വരുന്ന കണ്ടില്ലേ, സ്റ്റോൺ വർക്കാണ്. ഫുള്ളായിട്ട് സ്റ്റോൺ വർക്ക് വരുന്നുള്ള നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ദാമന്റെ ഡിസൈനൊക്കെ സൂപ്പറാണ്. നല്ല ഭംഗിയുള്ള ഒരു ദാമൻ ഡിസൈനാണ്. ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കാണ്. കംപ്ലീറ്റ് സ്റ്റോൺ വർക്കാണ്. ഇതാണ് അതിന്റെ സ്ലീവിന്റെ സൈഡ് വരിക. അടിപൊളി മെറ്റീരിയൽ, നല്ല സോഫ്റ്റ് പ്യുവർ മസ്ലിൻ മെറ്റീരിയൽ ആണ് കേട്ടോ. ഇതാണ് അതിന്റെ ഷോൾ വരുന്നുള്ളത്.
ഇതിന്റെ ഷോളിന്റെ ഫോർ സൈഡ് നല്ല ഭംഗിയുള്ള ഒരു ഗോട്ടപ്പത്തി ലേസും കൂടിയുണ്ട് കേട്ടോ. അടിപൊളി മെറ്റീരിയലാണ്, നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്, സൂപ്പർ മെറ്റീരിയലാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയലിന്റെ പ്രൈസ് വരുന്നത് 1690 മാത്രം. അടിപൊളി സൂപ്പർ മെറ്റീരിയലാണ്. സോ ഇതാണ് എന്റെ നെക്സ്റ്റ് അടുത്തത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഫുള്ളായിട്ട് കണ്ടില്ലേ, മിറർ വർക്കും അതേപോലെ തന്നെ ബീറ്റ് വർക്കും സ്റ്റോൺ വർക്കും ഒക്കെ വരുന്ന നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇതാണ് സ്ലീവ് വരിക. സ്ലീവ് നല്ല ഭംഗിയുള്ള ഒരു സ്ലീവാണ്. അതേപോലെ തന്നെ താഴെ നല്ല എൻഡിൽ നല്ല ഭംഗിയുള്ള ഒരു ദാമൻ വർക്കും കൂടിയുണ്ട്. ഫുള്ളായിട്ട് വരുന്ന മിറർ വർക്കാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. നല്ല നീളം വീതിയുള്ള ഷോളാണ് കേട്ടോ. അടിപൊളി ഷോളാണ്. നല്ല സോഫ്റ്റ് മസ്ലിൻ ഷോളാണ്. പ്യുവർ മസ്ലിൻ ആണ്. 100% പ്യുവർ മസ്ലിൻ വരുന്ന അടിപൊളി മെറ്റീരിയലാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നത് വെറും 1690 മാത്രം, 1690. സോ ഇതാണ് എന്റെ നെക്സ്റ്റ് മോഡൽ. നല്ല ഭംഗിയുള്ള ഒരു ജക്കാ ടൈപ്പ് ഡിസൈൻ ആണ് കേട്ടോ. അടിപൊളി ഡിസൈൻ ആണ്, സൂപ്പർ മോഡലാണ്. ഫുള്ളായിട്ട് കണ്ടില്ലേ, ഇതിന്റെ മിറർ വർക്കും അരി വർക്കും സെറി വർക്കും ഒക്കെ വരുന്നുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. ഒരു ഡിഫറെന്റ് സ്റ്റൈലാണ്. ഇതൊക്കെ ജക്കാർഡ് സ്റ്റൈലാണ് കേട്ടോ. ഇതിന്റെ സെൽഫ് പ്രിന്റ് ആയിട്ടുള്ള ഡിസൈനാണ് ഇത്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്, കണ്ടില്ലേ. ഇതാണ് ഇതിന്റെ ദാമൻ വര. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ അറ്റം വര. ഫുള്ള് നല്ല സെൽഫ് പ്രിന്റ് ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു ജക്കാർഡ് ടൈപ്പ് ഡിസൈനാണ്. അടിപൊളി മെറ്റീരിയലാണ്. നല്ല വെയിറ്റുള്ള ഹെവി മെറ്റീരിയലാണ് കേട്ടോ. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. പ്യുവർ മസ്ലിൻ, സോഫ്റ്റ് മസ്ലിൻ ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള, ഏത് പ്രായക്കാർക്കും ഉപയോഗിക്കാൻ പറ്റിയ നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. 4XL വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. പ്രൈസ് വരുന്ന 1690 മാത്രമാണ്. അടിപൊളി സൂപ്പർ ഡിസൈനാണ്. സോ ഇതാണ് എന്റെ നെക്സ്റ്റ് അടുത്തത്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ. നല്ലൊരു ഡിസൈനാണ്, കണ്ടില്ലേ. ഫുള്ളായിട്ട് ഹാൻഡ് വർക്കാണ് വരുന്നുള്ളത്. കംപ്ലീറ്റ് ഹാൻഡ് വർക്ക് ചെയ്ത സെർക്കനും അതേപോലെ തന്നെ ബീറ്റും ഒക്കെ കൂടിയിട്ടുള്ള ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള അടിപൊളി മെറ്റീരിയലാണ്. ഒരു ഡിഫറെൻറ്റ് ഡിസൈനാണ്, ഡിഫറെൻറ്റ് കോൺസെപ്റ്റാണ്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു പ്യുവർ മസ്ലിൻ മെറ്റീരിയലാണ്. ഇതാണ് ഇതിന്റെ ദാമലിൽ വരുന്നത്. ദാമലിൽ നല്ലൊരു ലേസ് വർക്കും കൂടി വരുന്നുണ്ട്. അടിപൊളി മെറ്റീരിയലാണ്, സൂപ്പർ മെറ്റീരിയലാണ്. 4XL വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഷോളാണ് കേട്ടോ. അടിപൊളി ഡിജിറ്റൽ പ്രിന്റ് സാരിയാണ്.
3D print പോലെ അല്ലേ?
നല്ല ഭംഗിയുള്ള ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയലിന്റെ പ്രൈസ് വരുന്നത് വെറും 1690 മാത്രം. സോ ഇതാണ് എന്റെ നെക്സ്റ്റ് അടുത്തത്. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്.
നല്ല ജെർക്കൻ വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്.
ഫുൾ സെർക്കൻ വർക്ക്, നല്ല ഭംഗിയുള്ള അരി വർക്കും സെറി വർക്കും ഒക്കെ കൂടിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. സൂപ്പർ ഡിസൈനാണ്. നല്ലൊരു കളറാണ്, നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. എൻഡിൽ നല്ല ഭംഗിയുള്ള ലേസ് വർക്കും കൂടിയുണ്ട്. ഇതിന്റെ ദാമന്റെ വർക്കും അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു ഫുൾ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുള്ള ജെർക്കനൊക്കെയുള്ള നല്ല ഭംഗിയുള്ള ഒരു വർക്കാണ്. സൂപ്പർ വർക്കാണ്.
സോ ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഷോളാണ് കേട്ടോ. ഫോർ സൈഡ് ടെസൽ ഉണ്ട്. നല്ല ഭംഗിയുള്ള സൂപ്പർ ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നുള്ളത് വെറും 1690 മാത്രം കേട്ടോ. സൂപ്പർ മെറ്റീരിയൽ ആണ്. സോ ഇതാണ് ലാസ്റ്റ് മോഡൽ. നല്ല ഭംഗിയുള്ള നല്ല ഹെവി ആയിട്ടുള്ള അടിപൊളി മെറ്റീരിയലാണ്. ഫുള്ളായിട്ട് സെറി വർക്കാണ് വരുന്നത്. കംപ്ലീറ്റ് ഇതിന്റെ ഓരോരോ ലൈനും ലൈനും കംപ്ലീറ്റ് വരുന്ന ഫുള്ള് സെറി വർക്കാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ് താഴെ കൊടുത്തിട്ടുള്ള. കണ്ടില്ലേ, ഈ ഫ്ലവറിൽ നല്ല ഡീറ്റെയിൽ ആയിട്ടുള്ള അരി വർക്ക് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് ഗോട്ടാപ്പത്തി ഉണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. താഴെ നല്ല ഭംഗിയുള്ള ഒരു എംബ്രോയിഡറി വർക്കും കൂടിയുണ്ട്. ഇത് സ്കാൽപ്പിലാണ് കൊടുത്തിട്ടുള്ളത്. എംബ്രോയിഡറി വർക്ക് സൂപ്പറാണ്. അത്രയും ഫിനിഷിംഗ് ഉള്ള നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്. നല്ല കളറാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. സോഫ്റ്റ് മസ്ലിൻ ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള സോഫ്റ്റ് മസ്ലിൻ ഷോളാണ്. ഫോർ സൈഡ് ടെസൽ വരുന്നുണ്ട്. അടിപൊളി മെറ്റീരിയലാണ്, സൂപ്പർ മെറ്റീരിയലാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നത് വെറും 1690 മാത്രം. ഇന്ന് കാണിച്ച എല്ലാ മെറ്റീരിയലും 1690ആണ്. അടിപൊളി മെറ്റീരിയലാണ്, നല്ല ഭംഗിയുള്ള നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. അപ്പം ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കാൻ നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യുക. കോൾ ചെയ്യരുത്, വാട്സപ്പ് മെസ്സേജ് മാത്രം ചെയ്യുക. ഞങ്ങൾ തീർച്ചയായും നിങ്ങൾക്ക് റിപ്ലൈ തരും. ഇതുപോലെ അടിപൊളി മെറ്റീരിയൽസ് ആയിട്ട് ഇനിയും വരും. അതുവരേക്കും ബൈ.